ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണു. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ നേരുന്നു. എല്ലാവരും സന്തോഷമായിട്ടും സമാധാനമായിട്ടും സുഖമായിട്ടും ഇരിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. നമ്മളൊക്കെ എല്ലാ ആഘോഷങ്ങളും നമ്മൾ ആഘോഷിക്കണം, ഒന്നും മാറ്റിയില്ല. റംസാനാവട്ടെ, ക്രിസ്മസ് ആവട്ടെ, ഓണാവട്ടെ, എല്ലാം നമ്മളെല്ലാവരും ഒരുമിച്ച് തന്നെ ആഘോഷിക്കണം. ഞാൻ അങ്ങനെയുണ്ട് വിചാരിക്കണത്. എല്ലാ സന്തോഷവും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കിട്ടിട്ട് തന്നെ മുന്നോട്ട് പോകണം. ഇന്നിപ്പോൾ ഞാൻ മോനും കൂടെ പുറത്ത് പോയിരുന്നു. അപ്പം പിന്നെ അങ്ങനെ ഒന്ന് രണ്ട് പേരോടൊക്കെ ഇങ്ങനെ നമ്മൾ സംസാരിച്ച അപ്പോൾ അവർ അവരൊക്കെ സത്യം പറയാച്ച ഞാൻ വിചാരിക്കുകയും ചെയ്തു, നമ്മൾ എന്തൊക്കെ എത്ര സ്നേഹമായിട്ടൊക്കെ ഇട്ടിട്ട് അവരൊക്കെ സംസാരിക്കണം. ഞാൻ അതിൽ തന്നെ എനിക്ക് അത്ഭുതം തോന്നിപ്പോയി. അവിടെ ജാതിയോ മതമോ അങ്ങനത്തെ ഒന്നുമില്ല. അവരുടെയൊക്കെ സംസാരം നമ്മളൊക്കെ ചേർ എന്താണ് ഹൃദയത്തോട് ചേർത്ത് വെക്കുക എന്ന് പറഞ്ഞ മാതിരി അവരുടെയൊക്കെ ആ വാക്കുകൾ തന്നെ നമ്മളോട് സംസാരിക്കുമ്പോഴുള്ള കേൾക്കുമ്പോൾ തന്നെ എന്തൊരു പോസിറ്റീവായിട്ടാണ് തോന്നണേ അറിയാം. ശരിക്കും മനസ്സ് നിറഞ്ഞു പോവുക എന്നുള്ളൊരു സംഭവമാണ്. എല്ലാവരും എന്താണ് അങ്ങനെയൊക്കെ വേണം കേട്ടോ. മറ്റുള്ളവരോടൊക്കെ സംസാരിക്കുമ്പോൾ അവിടെ ഒരു ജാതി മതം അങ്ങനത്തെ ഒന്നും കൂട്ടരുത്. നല്ല എനിക്ക് ഇന്ന് അവരോടൊക്കെ സംസാരിച്ച് നോക്കുമ്പോൾ എനിക്ക് തന്നെ എന്താന്ന് പറയുക, അത്രയും ഹാപ്പി ആയിട്ട് തോന്നി. ഭയങ്കര എനർജി തന്നെ ഫീൽ ചെയ്തു. ഇങ്ങനെയൊക്കെ നന്നായിട്ടുള്ള ആൾക്കാർ തന്നെ ഉണ്ടോയെന്ന് വരെ സംശയം തോന്നും, അങ്ങനത്തെ പെരുമാറ്റം. അപ്പോൾ പിന്നെ അപ്പോൾ ഞാൻ അവർ ഒരു മോളെയാണ് കണ്ടത് കേട്ടോ. അവർ പിന്നെ എൻ്റെ മോളവളെ പ്രായമൊക്കെ തന്നെയുള്ള ഒരു കുട്ടിയാണ്. അവർക്ക് രണ്ട് ചെറിയ കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് അവർ അവരുടെ വീട്ടിലേക്ക് വിരുന്ന് പോയി. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ സംസാരിച്ച സമയത്ത് അവർ പറഞ്ഞു, പിന്നെ കുട്ടികൾ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കുട്ടികൾ നന്നായി സംസാരിക്കുന്ന കുട്ടികൾ കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരാൾ അഞ്ചിലും ചെറിയ ആൾ ഒന്നിലൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ ഭയങ്കര ക്യൂട്ടായിട്ടുള്ള കുട്ടികൾ. അപ്പോൾ അവരുടെ അടുത്ത് അവർ അവരുടെ വീട്ടിലേക്ക് അപ്പം ഇങ്ങനെ സംസാരിച്ച് വന്നപ്പോൾ അവരുടെ സ്ഥലമൊക്കെ പറഞ്ഞ് ചോദിച്ച് അതപ്പോൾ ഞാൻ പിന്നെ കടയിൽ നിന്ന് ഇറങ്ങിയിട്ട് അവിടെ അങ്ങനെ നിന്നപ്പോഴാണ് അവരൊക്കെ കണ്ടത് കേട്ടോ. അപ്പോൾ അങ്ങനെ സംസാരിച്ച സമയത്ത് പറഞ്ഞ് വീട്ടിൽ അങ്ങോട്ട് വീട്ടിലേക്ക് പോവുകയാണ്. ഞാൻ ആ കുട്ടികളെ കണ്ടപ്പോഴാണ് ഞാൻ ചിരിച്ചിങ്ങനെ നിന്നപ്പോൾ അവർ അപ്പോൾ ചോദിച്ചു പിന്നെ എവിടെ വീടെന്നൊക്കെ എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു വന്നപ്പോൾ പിന്നെ ഞാൻ അങ്ങോട്ട് അവരുടെ കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു വന്നപ്പോൾ പിന്നെ എൻ്റെ വീടിൻ്റെ ഒരു അടുത്ത പ്രദേശത്താണ് അവരുടെ വീട്, അവിടെയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് അവർ പറഞ്ഞപ്പോൾ അവിടെ പിന്നെ എന്താണ് പള്ളിയിലെ പെരുന്നാളിനൊക്കെ പോയിരുന്നു, അതൊക്കെ കാണാൻ പോയിരുന്നൊക്കെ എനിക്ക് ഓർമ്മ വന്നു. ഞങ്ങളുടെ ഭാഗത്തുള്ള എൻ്റെ എൻ്റെ വീടിൻ്റെ ഭാഗത്തുണ്ടായിരുന്ന അവിടുത്തെ പള്ളീൻ്റെ, അപ്പോൾ പള്ളീൻ്റെ ആ ഭാഗത്താണ് അവരുടെ ആ മോളുടെ വീട് എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ അവർക്ക് ഞാൻ അവിടെയെന്നും കൂടി എൻ്റെ വീട് അവിടെയെന്നൊക്കെ കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അങ്ങനെ ഞാൻ അവർക്ക് ക്രിസ്മസ് ആശംസകളൊക്കെ നേർന്ന് കുട്ടികൾ കുട്ടികളും അതെ ഭയങ്കര ഹാപ്പിയായിട്ട് സംസാരിച്ച് എനിക്ക് നല്ല ഇഷ്ടമായി. അവർക്കും അതെ, ഒരു പോകാൻ നേരത്ത് അവർക്ക് അവർക്ക് വണ്ടി വന്ന് അവർ കയറിപ്പോയി. അപ്പോൾ പോകാൻ നേരത്ത് ടാറ്റയൊക്കെ കാണിച്ച് ഭയങ്കരമായിട്ട് എന്താ അത്രയ്ക്ക് സന്തോഷമായി തോന്നി. അങ്ങനെ അപ്പം നമ്മൾ അങ്ങനത്തെയൊക്കെ ആൾക്കാരായിട്ട് സംസാരിക്കണത് തന്നെ നമുക്ക് തന്നെ ഒരു പോസിറ്റീവായിട്ട് തോന്നുക. മനസ്സിന് മനസ്സിന് ഭയങ്കരമായിട്ടൊരു സന്തോഷം. ആ കുട്ടികളൊക്കെ എന്ത് ക്യൂട്ടാന്നറിയോ. ഇന്ന് അങ്ങനെയൊക്കെ ആ കണ്ടു ഞാൻ കുറേ സമയം അതിനെക്കുറിച്ച് തന്നെ ഇങ്ങനെ ആലോചിച്ചിരുന്നു. കുട്ടികളാണെങ്കിലും കൂടി ആ അമ്മയുടെ പെരുമാറ്റം കണ്ടിട്ടായിരിക്കും ആ കുട്ടികളും അങ്ങനെ പഠിച്ച് വരുന്നത്. അമ്മ നന്നായി സംസാരിക്കുന്നുണ്ട്, നല്ല സ്നേഹമായിട്ട് തന്നെ കേട്ടോ കുട്ടികളും. അത് അങ്ങനെ ഇന്നൊരു പരിചയമില്ലാത്ത ആളുടെ മാതിരിയൊന്നുമല്ല അങ്ങനെ സംസാരിച്ചപ്പോൾ. അങ്ങനെ നല്ല ഒരു എനിക്ക് അവരോട് തന്നെ പ്രത്യേകിച്ചൊരു ഇഷ്ടം തോന്നി. പിന്നെ ഇപ്പം ഞാൻ ഞാനും മോനും കൂടെ പുറത്ത് പോയത് കേട്ടോ. അപ്പോൾ കുറച്ച് സംഭവങ്ങൾ സാധനങ്ങൾ കുറച്ച് സംഭവം അല്ലാത്ത സാധനങ്ങളൊക്കെ മേടിക്കണ്ടായിരുന്നു. അതൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു വന്നു. അപ്പോഴാണ് അവരെ കണ്ടത്. അപ്പം എല്ലാ ആഘോഷങ്ങളും നമ്മളെല്ലാവരും ഒരുമിച്ച് തന്നെ ആഘോഷിക്കുക. അത് ഓരോരുത്തർക്ക് എന്നുള്ളതൊന്നുമില്ല. അപ്പോൾ ക്രിസ്മസിനാണെങ്കിൽ നമുക്ക് കേക്കൊക്കെ വാങ്ങിക്കുക, അത് പിന്നെ എന്താണ് നമുക്കിഷ്ടമുള്ളവർക്കൊക്കെ കൊടുക്കുക. ഓണാണെങ്കിലും അതെ, പിന്നെ ഉപ്പേരി, പായസം, ഇതൊക്കെ നമ്മൾ പഴം പായസം ഇതൊക്കെ നമ്മൾ ആ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്യുന്ന സംഭവങ്ങളല്ലേ. ഇപ്പോൾ ഇവിടെ എൻ്റെ മൂത്ത മോനൊക്കെ ഉള്ള സമയത്ത് പിന്നെ അവൻ്റെ ഫ്രണ്ട്സുണ്ട് എത്ര കുട്ടികൾ ഓണത്തിനൊക്കെ വരികയെന്നറിയോ. അവർക്ക് സദ്യ കഴിക്കണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പിന്നെ പെരുന്നാളിനും ഇതിനൊക്കെ അവനും അവൻ്റെ വീട്ടിലേക്കൊക്കെ പോവാറുണ്ട്. അങ്ങനെ കുട്ടികൾക്കാണെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അത് ഷെയർ ചെയ്യുമ്പോൾ അവർക്കും അത് ഭയങ്കര സന്തോഷമല്ലേ. ഇപ്പോൾ ചെറിയ മോൻ്റെ ഫ്രണ്ട്സാണെങ്കിലും പിന്നെ എല്ലാവരും വരാറുണ്ട് കേട്ടോ. അവർ ഇടയ്ക്ക് വരുമ്പോൾ ഞാനിവിടെ എന്താ ഫുഡ് ഉണ്ടാക്കിയത് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുമ്പോൾ ആ മക്കൾ പറയും. അതിൻ്റെയൊക്കെ അവർ കഴിക്കുമ്പോൾ അവർക്ക് ചില സാധനങ്ങളൊക്കെ കറികളൊക്കെ ചിലത് ഇഷ്ടപ്പെടുമ്പോൾ അവർ പറയും അവിയൽ അങ്ങനത്തെ സാധനങ്ങളൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിക്കുമ്പോൾ പറയും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളോട് നേരിട്ട് തന്നെ അവർ അങ്ങനെയൊക്കെ പറയുമ്പോൾ എന്താണെന്നറിയോ, നമ്മുടെ മനസ്സിലുണ്ടാവുന്ന ഒരു സന്തോഷം എത്രയാണെന്നുള്ളത്. പിന്നെ അവർ അവൻ മക്കളുടെ ഫ്രണ്ട്സൊന്നും വരുമ്പോൾ അവർക്ക് അങ്ങനെ ഒരു വേറെ ഒരു വീട് എന്ന് അങ്ങനെയുള്ളൊരു ഫീലൊന്നുമില്ല. അവർക്ക് അവരുടെ വീട് പോലെ തന്നെ അവർ വരുന്നു, അടുക്കളയിലൊക്കെ വരുന്നു. പിന്നെ ചില കുട്ടികൾ വരുമ്പോൾ ചോദിക്കും ഇന്നെന്താ അമ്മേ സ്പെഷ്യൽ, എന്താ ഉണ്ടാക്കിയിട്ടുള്ളത് അങ്ങനെയൊക്കെ ചോദിക്കും അവർ. എനിക്കതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
മൂത്ത മോൻ ഇപ്പോൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് അവൻ്റെ ഫ്രണ്ട്സ് ഇപ്പോൾ വര വരാറില്ല കേട്ടോ. അവരൊക്കെയും വിദേശത്തും പിന്നെ അങ്ങനെയൊക്കെ കുറേ പേര് വിദേശത്ത് തന്നെയാണ് ജോലി ചെയ്യണത്. അതുകൊണ്ട് അവർ മോൻ ഇല്ലാത്തതുകൊണ്ട് വരലില്ല. അപ്പം മോൻ കഴിഞ്ഞ പ്രാവശ്യം ലീവിന് വന്നപ്പോൾ അവൻ സിംഗ എൻ്റെ മൂത്ത മോൻ സിംഗപ്പൂരാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ അവൻ വന്നപ്പോൾ ചില കുട്ടികളൊക്കെ വന്നിരുന്നു. ചിലരുടെയൊക്കെ കല്യാണം കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരാൾ കല്യാണം കഴിഞ്ഞിട്ട് വൈഫിനെയും കൊണ്ട് ഇവിടെ വന്നിരുന്നു. ആ മോൾക്കും ഇല്ല കേട്ടോ അങ്ങനത്തെ ഒരു എന്താണ് ഒരു വേറൊരു ഫീലൊന്നുമില്ല. എന്നെ അമ്മയെന്ന് വിളിച്ചിട്ട് കുറേ നേരം സംസാരിച്ചു, കാപ്പിയൊക്കെ കുടിച്ച്. അപ്പോൾ അവനെ വരുന്നതെന്നാ പറയായിരുന്നില്ലേ, ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നില്ലേ, പറയാതെ വന്നത് എന്തിനേന്നൊക്കെ ചോദിച്ചു. ഞാൻ അവരുടെ അടുത്ത് പെട്ടെന്ന് വരുമ്പോൾ ഇപ്പോൾ നമുക്ക് പെട്ടെന്നൊന്നും ഇപ്പോൾ അവർക്ക് സമയമില്ല. അപ്പോൾ അവർക്ക് വേറെ എവിടേക്കോ ഒരു വിരുന്നിന് പോകാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ വന്നിരുന്നത്. അപ്പോൾ സമയമില്ല കഴിക്കാൻ നിൽക്കാൻ. അപ്പോൾ ഞാൻ കാപ്പിയും പലഹാരവും അത് പായസം ഉണ്ടായിരുന്നു, പായസമൊക്കെ കൊടുത്തു. അതൊക്കെ കഴിച്ചിട്ടാണ് അവർ പോയത്. പക്ഷെ എനിക്ക് എൻ്റെ മനസ്സിനത് ഭയങ്കര സന്തോഷം. അപ്പോൾ നമ്മൾ അങ്ങ് എന്ത് പിന്നെ സ്നേഹമാണെങ്കിലും അത് പങ്ക് വയ്ക്കുമ്പോഴാണ് അതിൻ്റെ ഒരു മഹത്വം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. നമ്മളെല്ലാം മനസ്സിൽ വെച്ചിരിക്കുമ്പോൾ നമ്മളോ എന്താണ് നമുക്കും അതിന് അതിനൊരു എന്താണ് അർത്ഥം ഇല്ലാത്ത പോലെ നമുക്ക് കേൾക്ക അല്ലെങ്കിൽ നമ്മളോട് അടുത്ത് ചേർന്ന് പോണ അവർക്കും അതിൻ്റെ ഒരു എഫക്റ്റൊന്നും കിട്ടില്ലല്ലോ. നമ്മളത് പങ്ക് വെക്കുമ്പോഴല്ലേ എല്ലാവർക്കും അത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഏത് ആഘോഷമാണെങ്കിലും എല്ലാവരും എല്ലാ ആഘോഷങ്ങളും ആഘോഷിക്കണം. ഇത് മുന്നേ ഒരാഘോഷം ഇന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ ഇന്നത് ഇന്ന ആൾക്കാർക്ക് അങ്ങനെയൊന്നുമില്ല. നമുക്ക് എല്ലാവർക്കും എല്ലാതും ആഘോഷിക്കാം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും എൻ്റെ ക്രിസ്മസ് ആശംസകൾ. Thank you.